Good morning. സാറയാണ്. എന്നെ ഇങ്ങനെ കണി കണ്ടാൽ മതി കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ട് എന്താ സംഭവിക്കാൻ പോണേന്ന് നോക്കട്ടെ. ഇത് നമ്മുടെ ഫേസ് പാക്കാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ പിമ്പിൾസ് വരുന്നുണ്ട് എൻ്റെ ഇവിടെ. അപ്പോൾ ഞാനിന്ന് രാവിലെ എണീറ്റ്, ഇന്നിപ്പോൾ അന്നമ്മയ്ക്ക് ക്ലാസ് ഇല്ല, സെൻറ്റ് തോമസ് ഡേ ആയിട്ട് അവർക്ക് അവധിയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ക്ലാസ് ഉണ്ടാവുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിച്ചണിൽ വന്നിട്ട് നമുക്ക് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയൊക്കെ വെച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ ആലോചിക്കുവാണ്, നമ്മൾ പുരുഷനായിക്കോട്ടെ, പണ്ടൊക്കെ പുരുഷന്മാരായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സ്ത്രീകൾ അത്രയ്ക്ക് വർക്കിംഗ് ആയിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും പലരും പലരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായി പോകുന്നുണ്ട് ജീവിതം. കാരണം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ, അതായത് ഞാനിപ്പോൾ എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ ഡോഗ്സ് ഉണ്ട്, ഡോഗ്സിൻ്റെ ആവശ്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റു പലരുടെയും ഓഫീസിലാണെങ്കിലും മറ്റു പലരുടെയും ആവശ്യങ്ങൾ ചെയ്യാനുള്ളതാണ് എൻ്റെ ഒരു ഫിനാൻസ്. അതായത് നമ്മൾ പലരും പലരുടെയും ATM കൗണ്ടറായി പോകുന്നുണ്ട്. കാരണം നമ്മൾ ഒന്നുകിൽ മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അമ്മ അച്ഛൻ, അതെല്ലാം ഓക്കെ, നമ്മളുടെ ഉത്തരവാദിത്വമാണ്, അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴായി പിന്നെ ഒരു ATM മാത്രം ആയി പോകുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എൻ്റെ മാത്രം ജീവിതം വെച്ചിട്ട് ഞാൻ പറയുന്നതല്ല. ഇപ്പം എൻ്റെ ജീവിതം വെച്ചിട്ടാണെങ്കിൽ എൻ്റെ മകൻ, അവൻ 20 വയസ്സാണ്. അവൻ പലപ്പോഴും അവൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒരു കോളേ നമ്മളെ കാണണം, അല്ലെങ്കിൽ അന്നാമ്മ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടൊരു വിളിയുള്ളൂ. ഇല്ലെങ്കിൽ അമ്മേ എനിക്ക് അതിന് പോകാൻ പൈസ തരുമോ, അല്ലെങ്കിൽ അത് കഴിക്കാൻ പൈസ തരുമോ, ഇത് തന്നെയാണ്. അപ്പോൾ പിന്നീട് ഞാൻ കടന്നു വന്ന വഴികളിലാണെങ്കിലും എല്ലാവർക്കും ആവശ്യം എന്ന് പറയുന്നത്, ആവശ്യങ്ങൾ എന്തായിക്കോട്ടെ, ചിലപ്പോൾ അത് ഫിനാൻസ് ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ സമയമായിരിക്കും, അങ്ങനെ പലതും. അതിപ്പോൾ നമ്മുടെ വീട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള കുറേ ഇരകളാണ്. അതിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും അച്ഛനായാലും അമ്മയായാലും ചേട്ടനായാലും ഇങ്ങനെയുള്ള റോള് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം അത് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഫേസ് പാക്ക് ഇടാനല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയണേ, നിങ്ങൾക്ക് ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ദിവസം ഇരിക്കണം, അല്ലെങ്കിൽ അവരുടെ കൂടെ ചുമ്മാ ഡ്രൈവ് പോകണം, അല്ലെങ്കിൽ ചുമ്മാ ഒരു കാര്യം. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ചില സ്ത്രീകൾക്കാണെങ്കിലും അയ്യോ എനിക്കൊന്നും ജോലിയൊന്നുമില്ലാതെ കിച്ചണിലൊന്നുമില്ലാതെ വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ ചുമ്മാ TV കണ്ടിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് വെറുതെ കറങ്ങാൻ പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ ഷോപ്പിങ്ങിന് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ അവർക്കൊന്ന് പാർലറിലൊക്കെ പോയി റെസ്റ്റ് എടുക്കണം, അങ്ങനെയൊക്കെ പോണവരുണ്ട് കേട്ടോ. അപ്പോൾ എന്താണോ അവരവരുടെ ഇഷ്ടം എന്നുള്ളത് നമ്മളുടെ പേഴ്സണൽ ഇതാണ്. എൻ്റെ ഇഷ്ടമാവണമെന്നില്ല നിങ്ങളുടേത്. ഇപ്പോൾ പുരുഷന്മാരാണെങ്കിലും ശരി, കൂട്ടുകാരുടെ പോകണം, അല്ലെങ്കിൽ പണ്ട് നാട്ടിൻപുറമൊക്കെ ആണെങ്കിൽ കലുങ്കിൻ്റെ അരികത്തൊക്കെ ഇരുന്ന് കൂട്ടുകൂടിയൊക്കെ സംസാരിക്കുന്ന ഒരു ശീലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നാട്ടിലേക്കൊക്കെ ഒന്ന് പോയി ഒരു ദിവസം, അതാണ് എൻ്റെ സന്തോഷം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനാരുടെ അനുവാദം വേണ്ട, ആരെയും ബോധിപ്പിക്കേണ്ട. നമ്മൾക്ക് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാം സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കണം. കാരണം നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരൊക്കെയാണോ നമ്മൾ കണക്റ്റായിട്ട് നിൽക്കുന്നത് അവരുടെയൊക്കെ ATM കൗണ്ടറായി പോകുന്നുണ്ട് ഇപ്പോഴായി. പിന്നെ ആർക്കും പരസ്പരം, എനിക്ക് തോന്നുന്നില്ല ആർക്കും പരസ്പരം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഒരാളെങ്കിലും അങ്ങനെ നീ ഹാപ്പിയാണോ, അല്ലെങ്കിൽ നിനക്ക് ഓക്കെ അല്ലേ, നീ എന്നാ ഉണ്ട്, നീ വല്ലതും കഴിച്ചോ എന്ന് വിളിക്കാനോ പറയാനോ അത് ആത്മാർത്ഥതയുള്ള ഒരാൾ. അല്ലാതെ അവരുടെ ആവശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ആ കാണുന്ന സമയത്ത് മാത്രമുള്ള കോണ്ടാക്റ്റും അത് കഴിഞ്ഞതിന് ശേഷം കോണ്ടാക്റ്റ് ഇല്ലായ്ക, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ തിരിച്ചറിയുക. ഒന്നും നോക്കണ്ട, അവരെയൊക്കെ അങ്ങോട്ട് വെട്ടി മാറ്റി ഒറ്റക്കായാലും അഭിമാനത്തോടെ സന്തോഷത്തോടെ മനസ്സമാനത്തോടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇന്നെനിക്ക് രാവിലെ തോന്നിയതാണത്. അപ്പോൾ ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്തു. നമ്മൾ ഓരോരുത്തരും ഒന്ന് ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ പലർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് മാസത്തിൽ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ടാവട്ടെ നമ്മൾ അധ്വാനിക്കുന്ന പൈസ, നമ്മൾക്ക് വേണ്ടിയിട്ടാവട്ടെ നമ്മളുടെ സമയം. അതും പറഞ്ഞ് പിള്ളേരെയൊക്കെ നോക്കാതെ പോകണമെന്നല്ല കേട്ടോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പക്ഷെ ആ ദിവസം നമുക്കായിരിക്കണം ഇമ്പോർട്ടൻറ്റ്, നമ്മളായിരിക്കണം കിങ്, നമ്മളായിരിക്കണം അന്നത്തെ രാജ്ഞിയും രാജാവും. അപ്പോൾ ശരി, നല്ലൊരു ഡേ ആശംസിക്കുന്നു. എൻ്റെ ഈ പാക്ക് കണ്ടിട്ട് എന്നെ കണി കണ്ടിട്ടായിക്കോട്ടെ മിക്കവാറും പോകുന്നേന്ന്. അപ്പോൾ ശരി, ബൈ.